ഹലോ കൂട്ടുകാരെ, നിങ്ങളിന്ന് കരുതി ഇവൾ ഇത്രയും പുട്ടിയൊക്കെ അടിച്ച് എവിടെയാണ്? ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടി ഒരുങ്ങണേ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് കാണാൻ? പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഇതിന് വേണ്ടി എടുത്തതാണ്. ഇതിൻ്റെ രണ്ട് ചങ്കികളാണ്. എൻ്റെ കട്ട കട്ട ചങ്കാണ്. എൻ്റെ ഡിഗ്രി കാലം മുതൽ ഇന്ന് വരെ എൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയും അശ്വതി, ആഷ്മി. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, ഒരു 5 പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. കാരണം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ മാത്രമേ വിളിക്കൂ. സിമ്പിൾ ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവളെ കോസ്റ്റ്യൂം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ആഷ്മിയുടെ ചേച്ചിയാണ് ഒരുക്കിയത്, നല്ല പോലെ ഒരുക്കി. അവൾ നല്ല ഹാപ്പിയാണ്. ഇന്ന് അവളുടെ ഡേ ആണല്ലോ. അപ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. എനിക്ക് നല്ല നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻഗേജ്മെൻറ്റ് ടൈം 11 മണിക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തി. അവളെ എങ്ങനെയുണ്ടെന്നൊക്കെ കാണാൻ വേണ്ടി എത്തിയതാണ്. അപ്പം സത്യം പറഞ്ഞ് ഇവിടെ ആരുമില്ല ഗെയ്സ്. അവൾ ചുമ്മാ ഷോ ഓഫ് കാണിക്കാൻ പ്രസംഗിക്കുകയാണ്. ഇതൊരു കല്യാണ മണ്ഡപമല്ലേ, വ്യാപാരി വ്യവസായ ഹാളാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ ക്യാബിനറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ കയറി ചുമ്മാ പ്രസംഗിക്കുകയാണ്. പിന്നെ ഫ്രണ്ടായി പോയില്ലേ, സഹിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മളതിനെ അപ്രിഷ്യേറ്റ് ഒക്കെ ചെയ്തു. എന്തോ ചെയ്തുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞു. അവൾ ആഗ്രഹമല്ലേ, സാധിക്കട്ടെ നമ്മൾ കരുതി. പിന്നെ അവൾക്ക് ഈ വാച്ച് കാണുമ്പോൾ ഭയങ്കര ലഹരിയാണ്. എൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം ചോദിക്കും തരുമോ തരുമോ എന്ന്. മോഷ്ടിക്കണ ആളാണ് കേട്ടോ, ചുമ്മാ ഫണ്ണി. അവൾ മോഷ്ടിക്കൊന്നുമില്ല. പക്ഷെ അവൾക്ക് ഈ വാച്ച് കാണുമ്പോൾ മോഷണം ഒരു അസുഖമാണ്. പിന്നെ അവളുടെ പപ്പയും അമ്മയൊക്കെ ഹാളിലോട്ട് വിളിച്ചു. കാരണം ക്രിസ്ത്യൻസാണ്. അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 11 പറഞ്ഞത് ഒരു 12 മണിയോളം പോയിട്ടുണ്ട് അവളുടെ ഫംഗ്ഷൻ. പിന്നെ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയൊക്കെ സ്റ്റേജ് വിളിച്ച് ഇനി അവരുടെ കുറച്ച് ചടങ്ങുകൾ. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. കുറച്ച് ദിവസമായി ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഓടിപ്പോയി. കാരണം ഫുഡാണല്ലോ മുഖ്യം. അങ്ങനെ നല്ല ഫുഡൊക്കെ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മാക്ക് മാക്കാണ് നമ്മൾ നല്ല വയറ് മുക്കുമുട്ടനെ കഴിച്ചു. ഫുഡെന്നും എനിക്കൊരു വികാരമാണ്. ഫുഡ് കണ്ടാൽ ഞാൻ അവിടെ കമന്ന് വീണ പാർട്ടിയാണ് ഞാൻ. പിന്നെ അവിടെ നേരെ ഞാൻ വന്നത് പുഞ്ചക്കരയിലോട്ടാണ്. ഇപ്പോൾ നോക്കി ഇവിടെ നിറയെ താറാവുണ്ട്. ഇത് താറാവാണോ വാത്തിയാണോ എന്നറിയില്ല. എനിക്കിതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. താറാവ് തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പം നിറയെ ഉണ്ട്, ഇവിടെ നിറയെ വെള്ളമുണ്ട്, നല്ല അടിപൊളി. ഞാൻ ഇവിടെ ഫോട്ടോസ് എടുക്കാനാണ് വന്നത്. കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കണമായിരുന്നു. കാരണം പുതിയ ഡ്രസ്സാണല്ലോ, കുറച്ച് ഷോ ഓഫ് ഒക്കെ കാണിക്കണം. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിന് നേരെ ഞാനാണെങ്കിൽ എനിക്ക് വെള്ളം ദാഹിച്ചു പോയി, എവിടെയും പോയി കുടിക്കുന്നത്. അങ്ങനെ ഞാൻ വന്നത് കരമന ചന്തയുണ്ടല്ലോ, മീൻ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ജ്യൂസ് കടയാണ്. കുറച്ച് ഫേമസ് ആണിത്, എല്ലാവർക്കും അറിയാം ഈ സ്പോട്ട്. അപ്പോൾ നല്ല ഇവിടെ ഫ്രൂട്ട് സലാഡും നല്ല ഷേക്കൊക്കെ കിട്ടും, അടിപൊളി ടേസ്റ്റ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് പിസ്ത ഷേക്കാണ്. സംഭവം കൊള്ളാം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സാധനമാണ്, കൊള്ളാം, അടിപൊളിയാണ്. നല്ല 60 രൂപയ്ക്ക് വർത്താണ്, നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നല്ലപോലെ കുടിച്ച് കാണാൻ നല്ല ദാഹം ഉണ്ടായിരുന്നു, വെള്ളദാഹം ഉണ്ടായിരുന്നു. ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല വെള്ളദാഹം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലോട്ട് വന്നു. പിന്നെ ഒരു പട്ടിക്കുഞ്ഞിനെ കണ്ടു. എനിക്ക് എടുക്കണമെന്നുണ്ട്. കാരണം വീട്ടിൽ കൊണ്ടേ അമ്മാടിയായിരിക്കും. കാരണം നമ്മൾ വീട്ടിൽ ഓൾറെഡി വിസ്കി ഉണ്ടല്ലോ, അപ്പോൾ ഇതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. ചെറുക്കൻ്റെ പെണ്ണിൻ്റെ പാട്ട് ലാസ്റ്റ് ഇട്ടിരിക്കാം കേട്ടോ.